അപ്പം നമ്മൾ ഇന്ന് തിരുവാറന്മുളയപ്പന്റെ vallasadhya കഴിക്കാൻ പോവാണ്. അമ്പലത്തിന്റെ കവാടത്തിലോട്ട് കടന്നതും ഗജവീരന്മാർ നിരനിരയായിട്ട് ഇറങ്ങി വരും. അകത്തോട്ട് കയറിയപ്പോഴോ നല്ല ഐശ്വര്യമുള്ളൊരു മുത്തച്ഛനിരുന്ന് ഭാഗവത പാരായണം നടത്തും. അമ്പലത്തിന്റെ കൊടിമരത്തെ കണ്ട് ഒരേ ഒരു പ്രാർത്ഥന, ടോക്കൺ കിട്ടണേന്ന്. അങ്ങനെ ഇരുന്നപ്പോൾ വള്ളങ്ങൾ കരയ്ക്കടുക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോ കരയുടെ വള്ളങ്ങളും കരയ്ക്കടുത്ത്. എന്നിട്ട് ആനക്കൊട്ടിലോട്ട് പോയപ്പോൾ തൃശ്ശൂരിന്റെ ബഹുമാനപ്പെട്ട MP Suresh Gopi അവിടെ നിൽക്കുന്നു. എന്നിട്ട് നോക്കിയപ്പോൾ ഓരോ കരയുടെ വള്ളക്കാരും വള്ളപ്പാട്ട് പാടി വരുന്നു. എന്നിട്ട് തിരുമേനി ഭഗവാനെയും കൊണ്ടുവന്നു. എന്നിട്ട് ഓരോ കരയുടെ വള്ളക്കാരും ഭഗവാനെ ആനക്കൊട്ടിലിൽ നിന്ന് വള്ളപ്പാട്ട് പാടി വരവേൽക്കാൻ തുടങ്ങി. നമുക്ക് കിട്ടിയ ടോക്കൺ ആറാട്ടുപുഴ കരയുടെയായിരുന്നു. അതിന്റെ കാറ്ററിംഗ് നടത്തിയ ശ്രീവത്സം കാറ്റേഴ്സ് ആയിരുന്നു. അപ്പോൾ ഭഗവാന് ഭക്ഷണം വിളമ്പി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ് സദ്യ തുടങ്ങുന്നത്. ഈ സദ്യക്കാണെങ്കിലോ 70-ൽ പരം വിഭവങ്ങളുണ്ടായിരുന്നു. വള്ളസദ്യക്കിടയ്ക്ക് വള്ളക്കാർ ഈണത്തിൽ ഏത് വിഭവം ചോദിച്ചാലും അത് കൊടുക്കണമെന്നാണ്.
വേണ്ടതു ചേർത്തു നന്നായി കുഴച്ചു നല്ലോരിലയിൽ പതിച്ച് ആവിക്കു വെച്ചോരട തന്നിടേണം. ഈ സദ്യയെ അത്യാശ്ചര്യമായി ഭഗവാന്റെ കാരുണ്യത്താൽ.
അങ്ങനെ സദ്യ കഴിച്ച് യാത്ര ചോദിച്ചിട്ട് വള്ളക്കാർ വള്ളത്തിൽ തിരിച്ചു പോകുന്നതോടെയാണ് vallasadhya പൂർണ്ണമാകുന്നത്.